ഇതാണ് സ്വാമി നാരായൺ അക്ഷർധാം എന്ന് പറയുന്ന ഒരു വലിയ ക്ഷേത്രമാണ്. അതിന്റെ കവാടത്തിലാണ് ഞങ്ങളിപ്പോൾ. ആ കവാടം കടന്ന് ഞങ്ങളിപ്പോൾ അക്ഷർധാം ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിലെത്തിയിരിക്കുകയാണ്. അവിടെ mobile phone, laptop, electronic gadgets തുടങ്ങിയവയൊന്നും ക്ഷേത്രത്തിനുള്ളിൽ കടത്താൻ പാടുള്ളതല്ല. മാത്രമല്ല, ക്ഷേത്രത്തിനുള്ളിൽ ഒരു കാര്യങ്ങളും റെക്കോർഡോ വീഡിയോ പിടിക്കുക ചെയ്യാനും പറ്റുകയില്ല. അതുകൊണ്ട് അക്ഷർധാമിന്റെ ഉള്ളിൽ ഉള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾക്ക് കാണിക്കാനായിട്ട് നിർവാഹമില്ല. ഇപ്പോൾ ഇത് പുറമെ നിന്ന് കാണുന്ന അക്ഷർധാം ക്ഷേത്രത്തിന്റെ ഒരു വിഹഗ വീക്ഷണമാണ്. ജനങ്ങൾ കുത്തി ഒഴുകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അക്ഷർധാം വലിയ ഒരു ക്ഷേത്രമാണ്. സ്വാമി നാരായണൻ എന്ന് പറയുന്ന ഒരു സ്വാമിയുടെ നിയന്ത്രണത്തിൽ ഉള്ള ഒരു ക്ഷേത്രമാണിത്. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്നതിന് ക്ഷേത്രം മാത്രമല്ല, ക്ഷേത്രത്തിനുള്ളിലുള്ള വിഗ്രഹങ്ങളെല്ലാം വളരെ ഭംഗിയോടും വളരെ അലങ്കാരത്തോടു കൂടി അലങ്കരിച്ച് വെച്ചിട്ടുള്ള കാഴ്ച ചേതോ മനോഹരമാണ്. പക്ഷെ നമുക്കത് ഫോട്ടോ എടുക്കാനോ വീഡിയോ പിടിക്കാനോ ഉള്ള നിർവാഹമില്ല. മാത്രമല്ല, അവിടെ ധാരാളം ആക്ടിവിറ്റീസ് ഉണ്ട്. മ്യൂസിക് ഫൗണ്ടൻ, പിന്നെ വലിയൊരു ഗ്യാലറി, പിന്നെ വലിയ ഒരു ആക്ടിവിറ്റീസ്, പലതരം ആക്ടിവിറ്റീസ് അവിടെയുണ്ട്. അതിന് പ്രത്യേകം പൈസ കൊടുക്കണം.